ഇത് നെയ്യാറ്റിൻകര കോമളം. പ്രേം നസീർ എന്ന നടനെ നാടറിയും മുമ്പേ തിരിച്ചറിഞ്ഞ ചലച്ചിത്ര താരം. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ തിരക്കേറിയ നടിയായി മാറിക്കൊണ്ടിരിക്കുന്ന കോമളത്തിന് മുന്നിൽ പുതുമുഖ താരമായാണ് നിത്യഹരിത നായകന്റെ അഭ്രപാളിയിലെ അരങ്ങേറ്റം. അബ്ദുൽ ഖാദറിലെ പ്രണയനായകനൊപ്പം ഡുവേറ്റ് പാടി അഭിനയിച്ച വെള്ളിത്തിരയിലെ വസന്തകാലം. വയസ്സിപ്പോൾ എൺപത് കഴിഞ്ഞെങ്കിലും കോമളത്തിന്റെ ഓർമ്മയിലെ അബ്ദുൽ ഖാദറിന് ഇപ്പോഴും ചെറുപ്പമാണ്. രണ്ടാമത്തെ ചിത്രമായ വിശപ്പിന്റെ വിളിക്ക് ശേഷം പ്രേം നസീറായി മാറിയ അബ്ദുൽ ഖാദർ വിജയത്തിന്റെ പടവുകൾ ഓരോന്നായി കീഴടക്കി മുന്നോട്ട് കുതിച്ചു. അതേസമയം ജീവിതത്തിന്റെ പ്രതികൂല സാഹചര്യം മൂലം അഭിനയവും സിനിമാ ലോകവുമായുള്ള ബന്ധവും അവസാനിപ്പിക്കാനായിരുന്നു കോമളത്തിന്റെ വിധി. നിത്യഹരിത നായകന്റെ ആദ്യ നായികയെന്ന ബഹുമതിയുമായി ഒതുങ്ങിയ ജീവിത നാളുകൾ. അപ്പോഴാണ് ആദ്യ നായികയെ തേടി നായകന്റെ ഓർമ്മകൾ മകന്റെ കല്യാണക്കത്തിലൂടെ എത്തിച്ചേരുന്നത്.
ഒരു ദിവസം അവിചാരിതമായിട്ട് എനിക്കൊരു ലെറ്റർ കിട്ടി. അത് തുറന്നു നോക്കിയപ്പോൾ ഇതാ ഇതാര് എനിക്കിപ്പോൾ ലെറ്റർ അയക്കാനെന്നും പറഞ്ഞ് ആകാംക്ഷയോടെ നോക്കിയപ്പോൾ ഒരു വിവാഹ ക്ഷണം. പിന്നെ പൊട്ടിച്ച് നോക്കിയപ്പോൾ പ്രേം നസീറും ഹബീബ നസീറിൻ്റെയും രണ്ടുപേരുടെ ഒപ്പമുണ്ട്. അയ്യോ, പ്രേം നസീറിൻ്റെ മകൻ്റെ കല്യാണം, എനിക്കിതെങ്ങനെ അയച്ചു, എന്നെ ഇപ്പോഴും ഓർത്ത് വെച്ചിരിക്കുന്നു. ഇതൊക്കെ എൻ്റെ മനസ്സിൽ കൂടെ ഒരു ഫ്ലാഷ് പോലെ പോയി തോന്നിയിരുന്നു.
പ്രേം നസീർ എന്ന അനശ്വര നടന്റെ ഇരുപത്തിയഞ്ചാം ചരമവാർഷിക വേളയിലും ഓർമ്മകളുടെ വേലിയേറ്റമാണ് കോമളത്തിന്റെ മനസ്സിൽ. ഒപ്പം സഹപ്രവർത്തകന്റെ വിയോഗത്തിന്റെ ദുഃഖവും. Shyambabu Koroth, Thiruvananthapuram, Indiavision.